അങ്ങനെ കാത്തിരിപ്പുകൾക്ക് വിരാമം. സൂര്യാണ്ണന്റെ കങ്കുവ, ശിവാണ്ണന്റെ ഡയറക്ഷൻ, ഫുൾ രോമാഞ്ചമായിരുന്നു. ഇന്റർവെല്ലിന് മുമ്പ് തന്നെ രോമൻ തിയേറ്ററിന്റെ പുറത്തങ്ങ് പോയി. എനിക്കിനിയൊന്നും കാണാൻ വയ്യെന്ന് പറയും. ശിവാണ്ണൻ സൂര്യാണ്ണനെ പറഞ്ഞു പറ്റിച്ച ഒരു സിനിമയാണ് കങ്കുവ. 2000 കോടി രൂപ വരെ കളക്ഷൻ കിട്ടുമെന്ന് പറഞ്ഞ് സൂര്യാണ്ണനെ പറ്റിച്ചു. പട്ടിയെ പോലെ പണിയെടുപ്പിച്ചിട്ടുണ്ട് സൂര്യയെ കൊണ്ട്. സൂര്യണ്ണ ആ സൈഡിൽ പോയി അലറും, ഈ സൈഡിൽ പോയി അലറും, ഇവിടെ വന്ന് നിന്ന് അലറും, ചുമ്മാ ഇങ്ങനെ കിടന്ന് കൂവി വിളിച്ച് വിളിച്ച് കിടക്കും. ഇത് തന്നെ പടം, ഇത്രേ ഉള്ളൂ. പിന്നെ ഇതിലുള്ള ബാക്കി നടന്ന ഇതിലുള്ള നായിക ദിശ, കൽക്കി സിനിമയുള്ള നടി, നമ്മളെ കൽക്കി കിടക്കിറങ്ങിയ ആ സിനിമയുള്ള നടി. ഒരു 15 മിനിറ്റ് 20 മിനിറ്റേ ഉള്ളൂ അഭിനയിക്കുക. അത്രയും നന്നായിട്ട് വെറുപ്പിച്ചിട്ടുണ്ട്. ആ സീനിൽ സൂര്യ നന്നായിട്ട് വെറുപ്പിച്ചിട്ടുണ്ട്. അതിന്റെ വില്ലൻ ബോബി. ബോബി ഒരു അൺലക്കി വില്ലൻ. കൊല്ലാൻ വേണ്ടി ഒരുപാട് പേരായിരിക്കും. സൂര്യ കൊല്ലാൻ വേണ്ടി അനിയന്മാരായിരിക്കും, ഫ്രണ്ട്സിനായിരിക്കും, ഫ്രണ്ട്സിനായിരിക്കില്ല അനിയന്മാരെയൊക്കെ ആയിരിക്കും. അനിയന്മാരൊക്കെ ആ പട്ടി ഷോ കാണിച്ചു പോകും, സൂര്യ കൊല്ലും, പെട്ടിയിലാക്കി വിടും. ഇത് തന്നെ സെയിം പരിപാടി. ഇതിലുള്ള ഫൈറ്റ് കൂതറ ഫൈറ്റ്. 350 കോടി മുടക്കിയിട്ട് ഇത്രയും കൂതറ ഫൈറ്റ് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഫൈറ്റ് എന്ന് പറയാൻ വേണ്ടിയൊന്നുമില്ല, അതാണ് സത്യം. പിന്നെ ഇതിലടുത്ത് പറയാനുള്ളതിലെ എഡിറ്റർ നിശാന്ത് എന്ന് പറയുന്ന ഒരാളാണ്. പുള്ളി ചില ഭാഗത്തൊക്കെ നന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ടുണ്ട്, ചിലയിടത്തൊക്കെ ഭയങ്കര ഓവറാണ്. അതായത് സൂര്യ ഇവിടെ നിൽക്കുകയാണെങ്കിൽ സൂര്യയുടെ പഴയ ക്യാരക്ടറിന്റെ ഫേസ് ബേക്കിൽ ആകാശത്ത് മേഘത്തിൽ ഇങ്ങനെ 3D ആയിട്ട് വരും. അത് ഒരു സൈഡല്ല, രണ്ട് സൈഡ് ഇങ്ങനെ ഇങ്ങനെ. അയ്യോ, എന്റെ തൊട്ടടുത്തിരുന്നത് എന്റെ ഫ്രണ്ട്സാണ്. അവൻ സൂര്യ ഫാനാണ്. അവൻ വരെ അവിടെ നിന്ന് ചിരിച്ച്. ഞാൻ എന്ത് പറയാൻ. പിന്നെ മ്യൂസിക് എല്ലായിടം kanguva kanguva. പിന്നെ ഇതിലൊരു പയ്യ അഭിനയിച്ചിട്ടുണ്ട്. അവനെ പറ്റി പറഞ്ഞില്ലെങ്കിൽ അത് മോശമായി പോകും. ആദ്യം കാണുമ്പം തന്നെ നമുക്ക് ഓസ്കാർ കൊടുക്കാൻ തോന്നും, അമ്മാതിരി അഭിനയം. അയ്യോ, വെറുപ്പിക്കണമെന്ന് വെച്ചാൽ ചുമ്മാ. അയ്യോ, സൂര്യയുടെ പിന്നെ കുറേ പാസമുണ്ട് കേട്ടോ അതിൽ. പാസം വാരി എറിഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് തന്നെ തോന്നും ഇത് എന്തൊരു മയിലാണ് കാണിച്ച് വെച്ചിരിക്കുന്നത്. സത്യം പറയാം, കൊള്ളൂല കൊള്ളൂല. നിങ്ങൾക്ക് പിന്നെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയാനും ഇതിലൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ പൂവാറിലുള്ള കേരളത്തിലെ ആദ്യത്തെ ഡോം തിയേറ്ററിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോയാണ്. ചെറിയൊരു സ്ക്രീൻ, അവിടെയുള്ള ആർക്കും ഇഷ്ടപ്പെട്ടില്ല. പുറത്തിറങ്ങിയവർ എന്നെ ഒന്ന് ഇറങ്ങി അണ്ണാത്ത ഇതിനെക്കാട്ടിയും കൊള്ളാം. ഇതിലുള്ള പ്രശ്നക്കാരൻ സൂര്യയോ നടനോ നടിയോ വില്ലനോ ആരുമല്ല, ഇതിന്റെ ഡയറക്ടർ, the real villain. പിന്നെ ഇതിൽ സെക്കൻഡ് പാർട്ടുണ്ട് കേട്ടോ, സെക്കൻഡ് പാർട്ടാണ്, ഇറക്കിയൊന്നുമില്ല, ചുമ്മാ ചുമ്മാ വെച്ചിരിക്കണം. ഇതിൽ അവസാനം കാർത്തിയെ കാണിക്കും, സസ്പെൻസ്. Okay, bye.